ആഗ്രഹിക്കുന്ന ചിലപ്പോൾ അങ്ങനെ ചില സ്ഥലങ്ങളിലുണ്ട്. ഇവിടെ പഠിച്ചവരുണ്ട്, സുഹൃത്തുക്കളുണ്ട്, സഹപാഠികളുണ്ട്, പരിചയക്കാരുണ്ട്.
മലയാള സിനിമയിലേക്ക് നിവിൻ പോളിയുടെ വൻ തിരിച്ചുവരവായി മാറിയ Sarvam maya എന്ന ചിത്രത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയ നിറയെ. ഈ സിനിമയുടെ വൻ വിജയത്തെയും നിവിൻ പോളിയുടെ പ്രകടനത്തെയും അഭിനന്ദിച്ചുകൊണ്ട് mammootty സോഷ്യൽ മീഡിയയിൽ കുറിച്ച വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. പ്രത്യേകിച്ചും mammootty യുടെ തന്നെ ചിത്രമായ കളങ്കാവൽ തിയേറ്ററുകളിൽ ഉള്ളപ്പോഴാണ് Sarvam maya വലിയ കളക്ഷൻ നേടുന്നത് എന്നതാണ് ശ്രദ്ധേയം. റിലീസ് ചെയ്ത വെറും പത്ത് ദിവസത്തിനുള്ളിൽ ചിത്രം നൂറ് കോടി രൂപ ആഗോള കളക്ഷൻ നേടി. നിവിൻ പോളിയുടെ കരിയറിലെ ആദ്യ നൂറ് കോടി ചിത്രമാണിത്. അതുപോലെ തന്നെ mammootty യുടെ കളങ്കാവലിന്റെ ബോക്സ് ഓഫീസ് റെക്കോർഡുകളെയാണ് Sarvam maya മറികടന്നതായി റിപ്പോർട്ടുകൾ വരുന്നത്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം നിവിൻ പോളിക്ക് ലഭിച്ച ഗംഭീര വിജയമാണിത്. അതുപോലെ തന്നെ അഖിൽ സത്യൻ സംവിധാനം ചെയ്ത ഈ ചിത്രം ഹൊറർ കോമഡി ചിത്രം കുടുംബ പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇതിൽ mammootty യുടെ പ്രതികരണമാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ നോക്കുന്നത്. മലയാള സിനിമയുടെ ഈ മുന്നേറ്റത്തെയും നിവിൻ പോളിയുടെ ഗംഭീരമായ തിരിച്ചുവരവിനെയും mammootty അഭിനന്ദിച്ചതായാണ് സിനിമാ വൃത്തങ്ങളിൽ നിന്നും വരുന്ന വാർത്തകൾ. യുവതാരങ്ങളുടെ വിജയം ഇൻഡസ്ട്രിക്ക് നൽകുന്ന ഊർജത്തെ അദ്ദേഹം എപ്പോഴും പിന്തുണയ്ക്കാറുമുണ്ട്. നിങ്ങൾ Sarvam maya കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.